അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് സെന്റിൽ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലൂടെയും നല്ലൊരു വീടോ ഫ്ലാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ ദൂരത്തിലും kakkanad സിവിൽ സ്റ്റേഷനിൽ നിന്നും നാലര കിലോമീറ്റർ മാറിയും Wonderla യിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായി kakkanad പള്ളിക്കര ബസ് റൂട്ടിൽ നിന്നും വെറും അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും ലഭ്യമാണ്. ഒരു കവേർഡ് കാർ പാർക്കിംഗ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ മനോഹരമായ രീതിയിൽ ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് നീളത്തിലുള്ള ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് റൂമുകളും മുകളിലത്തെ നിലയിലായി മൂന്ന് റൂമുകൾ എന്ന നിലയിൽ മൊത്തം അഞ്ച് റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ സ്റ്റോറേജ് സ്പേസുകൾ ഒരുക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. കിച്ചണ് പുറകുവശത്തായും ധാരാളം സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. കൂടാതെ ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളും ഒരു കോമൺ റൂമും നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
അഞ്ചാമതായി ഒരു റൂം കൂടി നൽകിയിരിക്കുന്നു. ഈ റൂമിന് പതിമൂന്നടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഈ റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു ബാൽക്കണി കൂടി മുകളിലത്തെ നിലയിലായി നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് സെന്റിൽ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.